രണ്ട് മനുഷ്യർ തമ്മിൽ പരസ്പരം ഉടലെടുക്കുന്ന വൈരികളുടെ പല കഥകൾ പല ആവർത്തി നമ്മൾ കണ്ടതാണ്. അതിൽ പകയും പ്രതികാരവും വിദ്വേഷവും ഒരിക്കൽ അവർക്കിടയിൽ പടർന്നു നിന്നിരുന്ന അടർത്താനാവാത്ത സ്നേഹവും ബഹുമാനവും ചിലപ്പോൾ പ്രണയവും കരുതലും ഒക്കെ കാണും. ഒരേ യാത്രയിൽ ഒപ്പം ചേർന്നവർ, ഒന്നിച്ചോടിയവർ, പിന്നീട് വഴി പിരിയേണ്ടി വന്നവർ. പാറ്റേൺ സ്ഥായിയാകുമ്പോഴും പ്രേക്ഷകരോട് എളുപ്പം കുരുങ്ങിക്കിടക്കാൻ ത്രാണിയുള്ള കഥാരീതിയാണത്. ഒരു ഷേക്സ്പീരിയൻ ഡ്രാമ ഫോർമാറ്റ്. പല അഴിച്ചുപണികളോടെയാണ് സെൽവമണി സെൽവരാജ് അത്തരം ഒരു ഫോർമാറ്റിലേക്ക് കേട്ടു മാത്രം പരിചയമുള്ള സിനിമയുടെ ബാല്യകാലത്തെ, അതിന്റെ പ്രതാപലോകത്തെ അണിയിച്ചൊരുക്കുന്നത്. അതിനുവേണ്ടി അയാളിലേക്ക് എത്തുന്നത് ആക്ടേഴ്സ് അടങ്ങുന്ന the best ടൂളുകളാണ്. മാജിക്കലാക്കി സിനിമയെ ഉടച്ചു വാർക്കുന്ന ദുൽഖറിന്റെ പീക്ക് സിനിമ കാന്ത. കാന്തയിൽ ഏറ്റവും കാന്തി ദുൽഖർ സൽമാൻ എന്ന സിനിമയ്ക്ക് അതിർ വരയ്ക്കാത്ത താരത്തിന്റെ പകർന്നാട്ടത്തിന് തന്നെയാണ്. ജീവിക്കുകയാണെന്ന് തോന്നിപ്പിക്കുന്ന അഭിനയവും അഭിനയമാണെന്ന് തോന്നിപ്പിക്കുന്ന ജീവിതവും ഇടകലർന്ന് സത്യമേത് മിഥ്യയേതെന്ന് വേർതിരിക്കാൻ വിയർക്കുന്ന തിരുച്ചെങ്കോട്ട് കാളിദാസ് മഹാദേവൻ എന്ന TK Mahadevan. കേട്ടുകേൾവി മാത്രമുള്ള ഒരു കാലത്തെ പെരുമ കേട്ട താരത്തിന്റെ റെഫറൻസുകളിലേക്ക് ദുൽഖർ എളുപ്പം കയറി ചെല്ലുക മാത്രമല്ല, ഭാഷ പോലും അനായാസേന കൈകാര്യം ചെയ്യുന്നുണ്ട്. ദുൽഖറിന്റെ കഥാപാത്രത്തെ കൂടുതൽ ഇന്റൻസ് ആക്കുന്നത് മറുപുറത്ത് മല പോലെ ഗാംഭീര്യത്തോട് ഉയർന്നു നിൽക്കുന്ന അയ്യ എന്ന് വിളിപ്പേരുള്ള സമുദ്രഖനിയുടെ വേഷമാണ്. ദരിദ്രനായ തെരുക്കൂത്ത് കലാകാരനിൽ നിന്നും സിനിമ നൽകുന്ന സർവ്വ സുഖങ്ങളും അനുഭവിച്ചൊരു കടവുൾ പരിവേഷത്തിലേക്ക് മഹാദേവൻ കടക്കുമ്പോൾ ബഹുമാന്യനായ സംവിധായക വേഷത്തിൽ നിന്നും തുടരെ തുടരെയുള്ള പരാജയങ്ങൾ കൊണ്ട് വിട്ടുവീഴ്ചകൾക്ക് കീഴടങ്ങുകയാണ് അയ്യ. അവിടെ പിടിവള്ളി പോലെയാണ് അയാൾക്ക് മുന്നിലേക്ക് നായികയായ കുമാരി എത്തുന്നത്. അയ്യയോട് ബഹുമാനവും മഹാദേവനോട് പ്രണയവുമുള്ള കുമാരി. മൂവരിലും ഒരുപോലെയുള്ളത് സിനിമയും സർവൈവലും. അവർ തമ്മിലുള്ള ബന്ധത്തിലുണ്ടാകുന്ന മാറ്റവും വിദ്വേഷങ്ങളും അവരെ കടത്തിവിടുന്ന സാഹചര്യങ്ങളിലൂടെയുമാണ് കാന്ത മുന്നോട്ട് പോകുന്നത്. പക്ഷെ റാണ ദഗ്ഗുബതി സ്ക്രീനിലെത്തുന്നതോടെ ചിത്രത്തിന്റെ ഗ്രേസും മാറും, സ്റ്റൈലും മാറും. ഒരു പീരിയഡ് ഡ്രാമയായി തുടങ്ങി ത്രില്ലറിൽ ഒടുങ്ങുമ്പോഴും കാന്ത അതിന്റെ ഇമോഷണൽ ഹുക്കിൽ നിന്നും പിടിവിടുന്നില്ല. ഈഗോ ക്ലാഷുകളുടെ ഒരു പെരുങ്കളിയാട്ടത്തിന് പ്രേക്ഷകരെ സാക്ഷി നിർത്തി കാലചക്രം പോലെ ഒരു ഫിലിം റോൾ കറങ്ങിത്തീരും. 2.75 മണിക്കൂർ നീളുന്ന ഒരു സ്ലോ കുക്ക് ഡ്രാമ. ആ കാലഘട്ടത്തെ എസ്റ്റാബ്ലിഷ് ചെയ്യാനായി ഓരോ ഡിപ്പാർട്ട്മെന്റും നൽകുന്ന എഫേർട്ട് എവിഡന്റ് ആണ്. കേട്ടറിവ് മാത്രമുള്ള ഒരു കാലത്തിലേക്ക്, അന്നത്തെ സിനിമാ സെറ്റുകളിലേക്കാണ് നിങ്ങൾ ടിക്കറ്റ് എടുത്ത് കയറുന്നത്. അത് അണിയിച്ചൊരുക്കുന്ന പ്രൊഡക്ഷൻ ഡിസൈനർ രാമലിംഗം കയ്യടി അർഹിക്കുന്നു. കോസ്റ്റ്യൂം, മേക്കപ്പ് തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകൾ ചേർന്ന് ഒരു കംപ്ലീറ്റ് റെട്രോ അപ്പീൽ സമ്മാനിക്കുന്നുണ്ട്. അതിനൊപ്പിയെടുക്കാൻ ഡാനി സാഞ്ചസ് ലോപ്പസ് തീർക്കുന്ന ഫ്രെയിമുകളും സുന്ദരമാണെങ്കിലും വെളിച്ചത്തിന്റെ അതിപ്രസരം കാഴ്ചയ്ക്ക് തടസ്സമാണ്. കുറച്ചുകൂടെ വേഗത്തിൽ കഥ എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കാമായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തിരക്കഥയ്ക്ക് ഒരു കൂട്ടം മനുഷ്യരോട് കണക്ട് ആവാതെ കാന്തയെ മാറ്റി നിർത്തുന്നതിന്റെ ഉത്തരവാദിത്തമുണ്ട്.
ടെക്നിക്കാലിറ്റി കൊണ്ട് എത്ര മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും ആ പിഴവ് തെളിഞ്ഞു നിൽക്കും. 2025-ന്റെ തുടക്കം മുതൽ ഇന്നോളം ഈ നിമിഷത്തോളം അത്ഭുതപ്പെടുത്തുകയാണ് ജേക്സ് ബിജോയ്. ഓരോ വർക്കും അയാളുടെ പീക്ക് എന്ന് തോന്നിപ്പിക്കുകയും അതിനപ്പുറം മറ്റൊന്ന് നൽകി അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്ന ജേക്സിന്റെ കരവിരുത് ഇവിടെയും തുടരുന്നു. കാലം നിങ്ങൾക്കായി, നിങ്ങളുടെ സംഗീതത്തിനായാണ് വഴിയൊരുക്കുന്നതെന്ന് തോന്നുന്നു. കാന്ത ഒരുക്കുന്ന കാന്തിക വലയത്തിൽ കുരുങ്ങിയിരുന്ന ആ ലോകം ആസ്വദിക്കുന്നത് ഒരു പുത്തൻ അനുഭൂതിയാണ്. അടിമുടി പെർഫോമൻസുകളുടെ ഡൊമിനൻസ് ഉള്ള ഡ്രാമ. സിനിമയ്ക്കുള്ളിലെ സിനിമാ കഥകൾ പലത് കണ്ടിട്ടുണ്ടാവുമെങ്കിലും കാന്ത കണ്ടെത്തുന്നത് ഒരു പുതുവഴിയാണ്. ഒരു പഴയ ലോകത്തിലെ പുത്തൻ കാഴ്ചകളാണ്.